നന്ദൻ,
നന്ദൻ,
പരല്,
പരല്, പരല്,
തൂളി, വലുത്,
തൂളി, പള്ളത്തി.
ഇത് വര മണ്ണിര.
എന്തി
ദേ കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്.
അമ്പട മുത്തേ.
യെസ്. എടുക്കട്ടെ?
എന്താ പരിപാടി?
മീനെ പിടിക്കാൻ പോവാ.
ഏ, ഇതെന്താ സാധനം?
മീനെ പിടിക്കാൻ പോവാ.
എന്താ?
ഇത് വര മണ്ണിര.
എന്തി
ദേ
ചൂണ്ട എന്ത്?
ചൂണ്ട അവിടെ അകത്തുണ്ട്.
ആണോ ചൂണ്ട?
ചൂണ്ട.
എന്നാ എടുക്ക്. വരയിട്ടാണ് മീൻ പിടിക്കാൻ പോണേ.
യെസ്,
നടക്കുമല്ലോ.
ഇതൊക്കെ നടക്കും. കണ്ടോ, ജീവനുള്ള വര. ഇതിന്റെ പകുതി പോരെ?
അത് മതിയാവും. ആ ചൂണ്ട കയറുന്ന ഇച്ചിരിയല്ലേ കയറത്തുള്ളൂ.
ഇച്ചിരി മതിയല്ലേ? എന്നിട്ട് ഇതിന്റെ
പോർക്കട അത് എന്നാ ചെയ്യാൻ? ഒന്നും ചെയ്തില്ലല്ലോ.
ഇതാ ഇതിനകത്തൂടെ ഇങ്ങനെ അവിടെ പൂജ്യം പിടിച്ചകത്തിട്ട്.
അടിയായോ?
ആ അടച്ചിട്ടോ.
അകത്ത് കയറ്റി അടച്ചിട്ടാ? ആരാ തന്നെ അടച്ചതാണോ?
അമ്മച്ചി ഞാൻ ഇടോ, ഞാൻ ഇടോ.
വിട്, ലൂസാക്കി ലൂസാക്കി ഇട്, ഉടക്കരുതെങ്ങും.
വെയിറ്റ് വെയിറ്റ്. ആ അമ്മച്ചിയുണ്ടേ. അമ്മച്ചി കളിപ്പിനിരിക്കുന്നു. മയക്ക് കുത്തിയിട്ടുണ്ടോ?
കൊത്തുണ്ട് കേട്ടോ സാ.
ഏ ഉണ്ടോ? നിർത്തുന്നത് രണ്ടുപേരെ ചതുരത്തിലാണോ?
ചുമല
ചുമലില്ലല്ലോ ഇതിനകത്ത്.
പോസ്റ്റ് അടിക്കുന്നത് രണ്ടുപേരാ. കൊത്തുന്നുണ്ടോ സേമ?
കൊത്തണ്ടോ?
കൊത്തുന്നുണ്ട്.
അയ്യോ,
ചെറിയ മീനാ, പൊടി മീനുകളാ. മത്സ്യബന്ധനം, മത്സ്യബന്ധനം. ആ 12 കിലോ ഉണ്ടായിരുന്നത്. അത് ഏറി കൊണ്ട് പിടിച്ചാനെ. എടുക്കടി എടുക്കടി, എടുത്തോ.
കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്.
നമ്മുടെ മുത്തേ, കുറെ നേരമായി അവൻ.
യെസ്.
നീ തീറ്റ കൊണ്ട് പോടാ. ഇനി വേണോ അവനെ?
ആ വേണം വേണം വേണം. ഞാൻ ബക്കറ്റ് എടുത്തിട്ട് വരട്ടെ.
ആ വേണോ?
യെസ് ഗൈസ്, മീൻ കിട്ടിയിരിക്കുന്നത് എന്നാ മീനാണ്?
ആ കുറുവാപ്പരല്.
കുറുവപ്പരല്. വീണ്ടും നമ്മൾ കോർക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ
കുറെ നേരമായി നമ്മളിട്ട് കളിപ്പിക്കുന്നു.
ഇഷ്ടം പോലെ മീനുണ്ടല്ലോ ഇതിനകത്ത്.
നമ്മൾ തീറ്റയായിട്ടിപ്പം വിര കോർക്കും. അതുപോലെ തന്നെ ഇന്നലെ 6 കിലോ 12 കിലോ എങ്ങാണ്ടുള്ളൊരു വാള കിട്ടിയെന്ന് കൂട്ടുകാരൻ്റെ അടുത്തന്നെ ചെറുക്കന്, ഇവിടെ നിന്നല്ല ആറ്റിന്ന്.
ഇവിടുന്ന് തന്നെയാ?
അവൻ ഏത്തക്കായിട്ട് പിടിച്ചെന്ന്.
ആറ് അയ്യോ,
അപ്പോൾ അതുകൊണ്ട് ഇപ്പം 6 കണ്ടോ അപ്പുറത്ത് കാണുന്നല്ലേ 6.
ആറെവിടെ അപ്പുറത്ത്
ഒത്തിരി മീൻ കിട്ടിയത് അറിഞ്ഞുകൊണ്ട് കാർത്തുമ്പി പാർട്ടി എത്തിയിട്ടുണ്ടേ.
മീൻ കിട്ടിയ അറിഞ്ഞോണ്ടേ ഒരാൾക്കാർ എത്തിയിട്ടുണ്ട്. കാർത്തുമ്പിയും പാർട്ടി ഇരിക്കണം ഉണ്ടോ?
അടുത്തിടാം കേട്ടോ, കൊത്തുണ്ട്, മീൻ കിട്ടിക്കോളും.
ഞാൻ ചൂണ്ടയിടാൻ പോവുക. നിനക്ക് അത് പറയണ്ടല്ലോ അല്ലേ? അത് പറയുന്നില്ല. നിനക്ക് യൂട്യൂബ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് ചൂണ്ടയിടിക്കുന്നു, തൊപ്പി വെപ്പിക്കുന്നു, എന്നെ ബൈക്കേ കയറ്റുന്നു. ഈ 60 വയസ്സായ എന്നെ ഇതൊക്കെ ചെയ്യിക്കണം. അപ്പോ കണ്ണു തുറക്കാത്ത സായിപ്പ് മീനും കൊണ്ട് വന്നായിരുന്നല്ലോ അല്ലേടാ? സായിപ്പ് വന്നു. കൂന്ന കേട്ട്, കൂന്ന കേട്ട്. ആ വിലയാ, വില കൊടുക്കാതെ മീൻ കിട്ടും.
കാണിച്ചേ മോളി. പരലിനെ പിടിച്ചു.
ഹായ്.
ഇപ്പം വരും, അകത്തുനിന്ന് ഒരാളിപ്പം ഇറങ്ങി വരും.
ദേ അമ്മച്ചി എന്താ ഇട്ടത്?
മോളി മാവിടുന്നു.
എന്തിനാടാ ബഹളം വയ്ക്കുന്നത്? നീ വാങ്ങുവാടി.
പെൻഷൻ മേടിച്ചില്ലേ?
നാളെ ഇനി വല മേടിക്കണം.
ആ.
അത് ഞാൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു.
എന്നാ പരിപാടി? ആന്റി ആയില്ല ആന്റി. എത്ര കിട്ടുന്നുണ്ടോ?
ഇന്നലെ എത്ര നേരം ഇട്ടിട്ട് ഒരു കൊത്തു പോലും ഇല്ലായിരുന്നു.
ആ, അക്കരയില. ആ, ഓക്കെ, പോയേക്കാം, വൈകിട്ട് പോവാം.
പിന്നെ രാത്രിയിലാ വയം.
സീസണായിട്ട് അക്കരെ.
എന്നിട്ട് ഇങ്ങ് കൊണ്ടുപോവാ മീനും കൊട്ടിക്കൊണ്ട്.
എവിടെയാണ്?
അക്കരയില് വയമ്പ്.
അതെ അതെ അതെ.
അതെയോ?
സീജിന്റെയിലുണ്ട്. സീജിന്റെയിലാ.
കേരള.
ആ, കീറിയതോ?
ആ, അവിടെ മാനേജരുണ്ട്. ആ വല മേടിച്ചോ, നല്ല വല.
ആ, അതെയോ?
വീട്ടിൽ വല മുത്തൻ വേറെ പറഞ്ഞില്ല, പറഞ്ഞു.
ഇത് പോണ്ടേ വീട്ടിൽ?
നാളെ പോകുന്നു.
അല്ല, വന്നിട്ട് പോവാം. ഇത് 24.
ഓ, എനിക്ക് രാവിലെ വെയിൽ കൊള്ളാൻ വയ്യടാ കൊച്ചേ.
തള്ളക്കെട്ട് മാറി.
ഇവനിത് എന്തിന്റെ കുഴപ്പമാന്നാ എനിക്കറിയാൻ മേലാത്തത്.
അത് 10 രൂപ കഴിഞ്ഞാൽ
അതെന്താ അറിയോ മോളിക്കുട്ടി?
എന്തോ?
വേറൊന്നുമല്ല, വീഡിയോ എടുക്കുന്നുണ്ടോ മീൻ കിട്ടാൻ?
ആ,
എനിക്ക്
നമ്മൾ കാണിക്കും മോളി, എന്നാ മീനത്?
നല്ല പച്ചയല്ല അയില.
ആണോ?
ഈ ഒരേ അയിലേ ഉള്ളു നല്ലത്.
ആണോ? ബാക്കിയെല്ലാം പോയതാണോ? അന്ന് ആലപ്പുഴയിൽ നിന്ന് മേടിച്ചതല്ലായിരുന്നോ?
അത് നല്ല അയില.
ഇത് ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ നിന്ന് മേടിച്ച. എന്ത് ചെയ്യാൻ പോണത്?
ഇത് കറി വെക്കാൻ, മുളകിനകത്ത് കറി വെക്കാൻ.
ആഹാ, മറക്കുവോ?
ഇല്ല, ഇത് വറക്കത്തില്ല.
ഇല്ല. അതെന്താ?
ഇത് കറി വെക്കാനേ ഉള്ളു, വറക്കാനില്ല.
ആണോ? മോളിക്ക് തന്നെ തികയില്ല അല്ലേ?
നീ
എന്താണ് ഇത് മുഴുവൻ ഞാൻ ആൾക്കാരെ കാണിക്കും. അവർ മോളി മോളി തെറി വിളിക്കാൻ നിൽക്കുന്നല്ലേ?
എനിക്കറിയാവുന്നതുകൊണ്ടാണല്ലോ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. ആ
മീൻ വെട്ട്, മീൻ വെട്ട്. ഒന്നുമില്ലേ?
അല്ല, അങ്ങോട്ട് മാറുക, മൂന്നാല് വീശുന്ന കിട്ടുക.
അത്
നല്ല കുത്തി ഇറങ്ങുന്നുണ്ട്. NCDCക്കും.
എന്നാ പിന്നെ മോളിക്കുട്ടി?
മത്തി എന്നാ മീനാ? കടമീൻ.
അത് വേറെ മേടിച്ചത്.
കാണിക്കത്.
കണ്ണിയായില്ല.
എന്നാ അത്?
കണ്ണിയായില്ല.
കണ്ണിയില്ല.
ഓ, ഒന്നുമില്ല മോനെ, മീനൊന്നും കിട്ടുന്നില്ല. മീൻ
എല്ലാം പിടിച്ച് തീർത്തോ?
പിടിച്ചാലൊന്നും മീൻ തീരത്തില്ല.
എങ്ങനെ തീർന്നു പോയത് മീൻ?
മീനില്ല. എന്തോ.
പ്രകൃതിയുടെ വികൃതിയാണ്.
ഏ?
ചൂണ്ട ഉടക്കി അമ്മച്ചിയുടെ.
ഇല്ല, വയമ്പ്.
എന്നാ നന്ദൻ.
നന്ദൻ. പരല്.
പരല് പരല്.
തൂളി വലുത്.
തൂളി പള്ളത്തി.
മൂക്കി പറയുന്നു.
ఈ వాటర్ ఫ్లోకి వెళ్ళిపోయినాయేమో.
వస్తాయి.
వస్తాయి వస్తాయి, సడన్గా పడతాయి.
ഇവിടൊക്കെ നേരത്തെ വീശി വരുമ്പോൾ മീൻ കിട്ടുള്ളൂ. ഞാൻ രാവിലെ ഇവിടെ കൊണ്ട് വീശും. ഇഷ്ടം പോലെ മീൻ കിട്ടും.
ഇല്ല.
ഇല്ല.
ഒന്നും കിട്ടുന്നില്ല. അത് തന്നെ തണുപ്പാ.
ഒരു തുള്ളി.
കൊണ്ടാട്ടി എന്തി?
കൊണ്ടാട്ടിയുണ്ട്.
ആ വരുന്നുണ്ടായിരുന്നു പുറകെ.
കൊണ്ടാട്ടി.
ഓടിയമ്മ രശ്മി കുക്കറി ഷോ ആയിരിക്കും.
അതെ, ഇത്തിരി പരിപാടിയിലാണ്.
ആണല്ലേ?
കൊണ്ടാട്ടിയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് നേരം കിട്ടിയില്ല.
ഏ?
ഓല കയറിപ്പോയി.
ശോടാ. ആ കരക്കോട്ടാക്ക്. ഒന്നുമില്ലല്ലേ, വെറുതെ എടുക്കുക. ശ്ശോ.